kozhikode medical കോളേജിലെ മരുന്ന് ക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് MK രാഘവൻ MP നടത്തിയ ഉപവാസ സമരം അവസാനിപ്പിച്ചു. പ്രശ്നത്തിന് പരിഹാരമായില്ലെങ്കിൽ തുടർ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമെന്ന് congress അറിയിച്ചു. ഇന്ന് തിരുവനന്തപുരത്ത് നടക്കുന്ന ആരോഗ്യവകുപ്പിന്റെ യോഗത്തിൽ മരുന്ന് ക്ഷാമം ചർച്ചയായേക്കും.
kozhikode medical കോളേജിൽ മരുന്ന് ക്ഷാമം രൂക്ഷമാകുമ്പോഴും സർക്കാർ നടപടിയെടുക്കുന്നില്ലെന്നാരോപിച്ചായിരുന്നു MK രാഘവൻ MP നേതൃത്വത്തിലുള്ള ഉപവാസ സമരം. 24 മണിക്കൂർ നീണ്ട ഉപവാസം ഇന്ന് രാവിലെ അവസാനിപ്പിച്ചു.
11 ദിവസം മിണ്ടാട്ടമില്ല നിങ്ങൾ ആലോചിക്കണം. ആരോഗ്യമന്ത്രി ഒന്നും പറഞ്ഞില്ല എന്ന് ആലോചിക്കണം. ഒടുവിൽ ഞങ്ങൾക്ക് സമരം ചെയ്യേണ്ടി വന്നു, ആരോഗ്യമന്ത്രിയുടെ മൗനം വഞ്ചിക്കാൻ വേണ്ടി.
എഴുത്തുകാരൻ UK Kumaran സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും അവസാനത്തെ അഭയകേന്ദ്രമായി കാണുന്ന ഒരു ആതുരാലയമാണ്. അവിടെ ഇങ്ങനൊരു അനാഥാവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ അത് ജനങ്ങളെ സാരമായി ബാധിക്കുമെന്ന് തിരിച്ചറിയുവാനുള്ള വിവേചനം നമ്മുടെ സർക്കാരിനുണ്ടാവേണ്ടതാണ്.
സമരം അവസാനിപ്പിച്ചെങ്കിലും മരുന്ന് ക്ഷാമം രൂക്ഷമായി തുടരുകയാണ്. മരുന്ന് വിതരണക്കാർക്കുള്ള കുടിശ്ശിക നൽകുന്നതിൽ ഇതുവരെ ഒരു ധാരണയുമാകാത്തതാണ് പ്രതിസന്ധിയായി തുടരുന്നത്. മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഇന്ന് തിരുവനന്തപുരത്ത് നടക്കുന്ന ആരോഗ്യവകുപ്പിന്റെ യോഗത്തിൽ മരുന്ന് ക്ഷാമം ചർച്ചയാകുമെന്നാണ് സൂചന. പരിഹാര നടപടികൾ ഉണ്ടായില്ലെങ്കിൽ തുടർ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമെന്ന നിലപാടിലാണ് congress. MediaOne, Kozhikode.